ഹലോ ഗേസ്, ഇന്ന് ജനുവരി ഫസ്റ്റ് അല്ലേ? അപ്പം രാവിലെ ഞാൻ ഒന്ന് വെളിയിലേക്ക് നോക്കുവാണ്. നല്ല പുലരികളും മഞ്ഞുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പ്രകൃതി നല്ല തണുത്ത് കിടക്കുകയാണ് ഗേസ്. അപ്പോൾ നാണാണ്ട എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ കൂട്ടൂസൻ എന്താണ്ട് അതൊക്കെ അവൻ എന്നേക്കാൾ മുന്നെയാണ് വെളിയിലോട്ട് ഇറങ്ങിയത്. കണ്ടോ, എല്ലായിടത്തും പോയി ഇങ്ങനെ നോക്കി കുരച്ചും എല്ലാം വരുവാണ്. അപ്പോഴാണ് ഗേസ് ഞാൻ നോക്കുമ്പം എൻ്റെ പുതിനയുടെ ഒരു ഇല അവിടെ, പുതിനയുടെ ഒരു തൈ അവിടെ കുഴിച്ച് വെച്ച് അത് അവിടെ ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അവിടെ ഉണ്ട്. ഏതായാലും കുറച്ച് വെള്ളം ഞാൻ അതിനെ എടുത്ത് ഒഴിച്ചിട്ട് ഞാൻ പിന്നെ വീട്ടിൽ അകത്ത് വന്നെന്ന പല്ല് തേച്ചെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കഴിഞ്ഞപ്പോൾ നാണ്ട് കുട്ടൂസൻ വന്നിരിക്കുന്നു, അവന് കളിക്കണമെന്നും പറഞ്ഞ്. അവൻ്റെ കൂടെ ഞാൻ എന്ന് സാധാരണ രാവിലെ എണീറ്റ കുറച്ച് നേരം അവന് വേണ്ടി അവൻ്റെ കൂടെ അങ്ങിരിക്കും കുറേ നേരം. അങ്ങനെ ഇരിക്കുന്ന പതിവായിരുന്നു. പക്ഷേ ഗേസ് മോനപ്പം വന്നപ്പോഴത്തേന് അത് അതെല്ലാം ടൈം ടേബിളെല്ലാം തെറ്റി. അവനപ്പോൾ ഇന്നലെ പോയതിന് ശേഷമാണ് ഇന്നൊന്ന് ഫ്രീ ആയത്. അപ്പോഴത്തേന് ഞാൻ രാവിലെ എടുത്ത് അവൻ്റെ കൂടെ കുറേ നേരം പോയി ഇരിക്കാമെന്നും പറഞ്ഞ് മുറ്റത്ത് പോയി ഇങ്ങനെ ഇരുന്ന് കുറേ നേരം അവിടെയൊക്കെ ഇരുന്നപ്പോഴാണ് ഓർത്ത്, അയ്യോ ചായ വെച്ചില്ലല്ലോ, എന്നാൽ ചായ എന്നാൽ വെച്ചിട്ട് അപ്പോൾ അവൻ്റെ കൂടെ പോയി കുറച്ച് നേരം വെളിയിലിരിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴെൻ്റെ സീ ക്യാമറയും പിടിച്ച് ഞാനിതെല്ലാം ഷൂട്ട് ചെയ്തെടുക്കുമ്പോഴത്തേന് കുറേ നേരം ആകുമ്പോൾ അത് കട്ടായി പോവുകയോ ഇതൊക്കെ ചെയ്തു. അപ്പോഴത്തേനും തന്നെ കണ്ടോ ആകെപ്പാട് ഇരുട്ടായി ഗൈസ്. ക്യാമറ കണക്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ പോയി തിരിഞ്ഞ് നോക്കുക. പക്ഷേ ഇതൊക്കെ ഷൂട്ടിനകത്തുണ്ടോയെന്ന് എനിക്കറിയത്തില്ലായിരുന്നു ഗൈസ്. പിന്നെ ഇതുപോലെ ഒറ്റ ടേക്കിലെടുത്തതുകൊണ്ട് ഇനി അതെനിക്ക് കട്ട് ചെയ്യാനോ ഒക്കത്തില്ല, കട്ട് ചെയ്യാനോ അറിയത്തില്ല. അപ്പം അവിടെ വെച്ചു ഇവിടെ വെച്ചു സവാള കൊത്തിയിട്ട് ഇരുട്ടും ഇതുമൊക്കെയാണ് കാണുന്നത്. പിന്നെ ഞാൻ അങ്ങോട്ട് താങ്ങി ഇങ്ങോട്ട് താങ്ങി അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്നിട്ട് വേണ്ടി ഇത് അഭിനയിച്ചിട്ട് ശരിയാകുന്നില്ല ഗേസ്. അപ്പം പിന്നെ സവോള അരിയാൻ വേണ്ടി ഞാൻ ഒരു തരത്തിലാണ് ഗേസ് എല്ലാം ചെയ്യാൻ വേണ്ടി എന്ത് കഷ്ടപ്പെട്ടായിരിക്കുന്നത് നോക്കി അരിയാൻ പോകുന്നത്. അതിങ്ങനെയെല്ലാം അരിഞ്ഞ് എന്നാൽ കടല അടുപ്പത്തങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ചായ ഫ്ലാസ്കിനകത്താക്കി ഒരു കപ്പ് കാപ്പി എടുത്ത് ഞാൻ പിന്നെയും കുട്ടൂസിനുമായിട്ട് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പം കണ്ടോ കുട്ടൂസൻ ഓടി വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും. കുറേ നേരം അവനൊരു പന്തോ എന്തെങ്കിലും മതി, അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കും. കണ്ടോ, അവൻ്റെ പന്ത് വെച്ച് അവൻ കളിക്കാൻ വേണ്ടി ഓടും. അപ്പോഴത്തേന് ഞാനകത്തുനിന്ന് അത് പോയി മീൻകറി അത് തിളപ്പിക്കാൻ വെച്ചു, അവിടെ ഇരുന്ന് മറന്നുപോയി. പിന്നെ ഓടിച്ചെന്ന് അതെല്ലാം നിർത്തി വന്നപ്പോഴത്തേന് അതാണ്ട് ഈ സാധനം ഞങ്ങൾ ഇവിടുത്തെ ചന്ദനക്കുടത്തിന് പോയപ്പോൾ മേടിച്ചൊരു സാധനമാണ് ഗൈസ്.